ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ഫ്ലവറുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു രൂപ മുതൽ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന ഫ്ലവറാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെയാണ് വരുന്നത്. കളറുകളും അത്യാവശ്യം കളറുകളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ദാ ഇതിനകത്ത് നമുക്ക് ഒരു രൂപ, അതുപോലെ തന്നെ നാല് രൂപ, ആറ് രൂപ ഇങ്ങനെയാണ് നമുക്ക് പ്രൈസ് വരുന്നത്. മൂന്ന് മോഡലിലെ ഫ്ലവർ ഫ്ലവറാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് മോഡൽസ് നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മുടെ ആറ് രൂപ വരുന്ന ഫ്ലവറാണ് കേട്ടോ ഇത്. ഇതാണ് വരുന്നത്. ഇത്രയും കളറുകളാണുള്ളത് കേട്ടോ. ഇത്രയും കളർ നമുക്കുണ്ട്. ആറ് രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇത് നമുക്ക് അതുപോലെ സാറ്റിൻ ബോയിലൊക്കെ വെച്ച് കൊടുക്കാം. അതുപോലെ നമുക്ക് രണ്ട് പീസൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് ആറ് രൂപയുടെ ഫ്ലവർ വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് നമുക്ക് ദാ ഈ ഒരു മോഡലാണ്. നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന മോഡൽസ് മോഡലാണിത്. ഈ ഒരു ടൈപ്പ്. ഇത് നമുക്കിപ്പോൾ നാല് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഇത്രയും കളറുകളാണുള്ളത്. നാല് കളറാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നാല് രൂപയുടെ ഫ്ലവറാണ്. നാല് കളറിലാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്കിതുപോലെ ബോയിലൊക്കെ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ താഴ്ഭാഗത്തൊരു ഫെൽറ്റ് ഷീറ്റും കൂടി താഴ്ഭാഗത്ത് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല സ്ട്രോങ് ആയിട്ടിരുന്നോളും. പിന്നെ നമുക്ക് വരുന്നത് രണ്ട് രൂപ റേറ്റിലുള്ള ഫ്ലവറുകളാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. ഞാൻ ഇപ്പോൾ ഇതിനകത്ത് കാണിക്കുന്ന അത്രയും മാത്രമാണ് നമുക്കിപ്പോൾ സ്റ്റോക്കുള്ളത്. ചെറിയൊരു ഫ്ലവറാണ്, തീരെ ചെറുതല്ല. നമുക്കൊരു ടിക് ടാക്ക്, അതുപോലെ തന്നെ അലിഗേറ്റർ ക്ലിപ്പ് അതിനകത്തൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു സൈസാണ് കേട്ടോ വരുന്നത്. കാരണം നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അതുപോലെ തന്നെ നടുക്കൊരു ബീഡ്സൊക്കെ വരുന്നുണ്ട് കണ്ടോ, ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. നമുക്ക് ടോട്ടൽ ഏകദേശം ഒരു ആറ് കളറാണ് വരുന്നത്. അപ്പം ആദ്യമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കളർ നോക്കി സെലക്ട് ചെയ്തെടുക്കാം. അല്ല പിന്നെ കഴിഞ്ഞാലും നേരത്തെ കാണിക്കുന്ന കണ്ടില്ല, അത്രയും കളേഴ്സ് നമുക്കുള്ളൂ.
അപ്പം കളർ സെലക്ട് ചെയ്യാനായിട്ട് ആദ്യമൊക്കെയാണെങ്കിൽ കളർ നിങ്ങൾക്ക് നോക്കിയെടുക്കാം. ഞാനിപ്പോൾ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് നോക്കി നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചാൽ മതി. പിന്നെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതായാലും കളറ് നോക്കി അത്ര പീസ് കിട്ടുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ആദ്യമൊക്കെ ആണെങ്കിൽ നമുക്ക് കളർ നോക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് അലിഗേറ്റർ ക്ലിപ്പിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഒരു flower വെച്ച് കൊടുക്കുക. അതിൻ്റെ ബാക്കിൽ വേണമെങ്കിൽ ചെറിയൊരു റൗണ്ട് ഫെൽറ്റ് ഒട്ടിച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്ക് നല്ലപോലെ പെട്ടെന്ന് ഇരുന്നോളും. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പറിച്ച് കളയുന്ന അങ്ങനെ പെട്ടെന്ന് പോകത്തില്ല. ഇതുപോലെ ചെറിയൊരു ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഫ്ലവറിലും കുറച്ചും കൂടി ചെറിയ സൈസിൽ ഇത് കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. കുറച്ചും കൂടി ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് പൊളിച്ചെടുക്കാൻ പറ്റത്തില്ല. അല്ലാതെ ആണെങ്കിൽ flower മാത്രമായിട്ടാണെങ്കിൽ നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം.
അപ്പോൾ അതാ നമ്മൾ രണ്ട് പെയറും ചെയ്തെടുത്തു. രണ്ട് സെറ്റ് രണ്ട് കളറിൽ ചെയ്തിട്ടോ. ഇതുപോലെ നമുക്ക് ടിക് ടാക്കിൽ, അലിഗേറ്ററിൽ, സെൻറ്റർ ക്ലിപ്പ് എല്ലാത്തിലും നമുക്കിതുപോലെ വെച്ച് കൊടുക്കാൻ പറ്റും.
അപ്പോൾ flower വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ ഇതാ ഒരു ഐറ്റം കൂടി ഉണ്ട് കേട്ടോ, നമ്മുടെ ഗോൾഡ് സൈഡിലൊക്കെ വെച്ച് കൊടുക്കും. അതല്ലാതെ നമുക്ക് വേറെ കുറേ ഇത് വെച്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ ബുക്ക് മാർക്കറൊക്കെ ചെയ്യാൻ നേരം അതിനകത്ത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഇതിങ്ങനെ കൊടുക്കാറുണ്ട്. പിന്നെ ചിലർ കീ ചെയിനിൽ ഇട്ട് കൊടുക്കാറുണ്ട്. നമുക്കിതിൻ്റെ കളേഴ്സ് ഉണ്ട് കേട്ടോ. ഒരു പിങ്ക്, പിന്നെ ദാ ഒരു ബ്ലൂ വരുന്നുണ്ട്, പിന്നെ എന്താ റെഡ് ഉണ്ട്, പിന്നെ ഒരു പിങ്ക്, ലാസ്റ്റ് നമുക്കൊരു വൈറ്റ്. അങ്ങനെ നമുക്ക് ഇത്രയും കളറിലാണിത് വരുന്നത്. കണ്ടതുപോലെയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് ആറ് രൂപയാണ് ഒരു പീസ്. ഇതുപോലെ ഇതുപോലെ ഒരെണ്ണത്തിന് ആറ് രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. Okay, bye. നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഫ്ലവറിൻ്റെ കൂടെ തന്നെ സാറ്റിൻ ബോയും എടുക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കളർ അനുസരിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ.